കേട്ടോ. ദേ ഇത് കോലഞ്ചേരി റിലയൻസിൽ നിന്ന് ഈ ചായപ്പൊടി ഇരിക്കുന്നിടത്ത് ഞാൻ പറിച്ച സ്റ്റിക്കർ. അത് പറിക്കാൻ കാരണം ഞാൻ വിളിച്ച് ചോദിച്ചു കഴിയുമ്പോൾ എൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
ആ. ആ.
ഇത് എന്താ നവംബർ 2025-ാം തീയതി വാലിഡിറ്റി കഴിഞ്ഞു എന്ന് എഴുതി വെച്ചെന്നിട്ടാ.
ഓക്കെ.
കണ്ണൻ ദേവൻ്റെ പൊടി 200 രൂപ MRP ഉള്ള സാധനം 184 രൂപയ്ക്ക് 500 ഗ്രാമിൻ്റെ പാക്കറ്റ് സാധനം അവിടെയുണ്ട്.
184. ആ.
എനിക്ക് നിങ്ങൾ ഈ 184-ന് തരണ്ട, 200 തന്നെ തന്നു. കാരണം ഓഫർ അത് തന്നെയാണല്ലോ.
ആ.
പക്ഷേ എനിക്ക് ഒറ്റ കുഴപ്പമുള്ളൂ, കണ്ണൻ ദേവൻ്റെ ഒരു പാക്കറ്റ് അവിടെ കണ്ട പാക്കറ്റൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ.
സോറി,
ഇതിറക്കുന്നു പറയാ.
ഇത് കൂടാണ്ട് സ്ട്രോങ് എന്ന് പറഞ്ഞ സാധനം എടുക്കാൻ വിട്ടുപോയി. ഇത് ഞാൻ എടുത്തോണ്ട് വന്നേനെ.
ആ. ഇത് ഇത് സ്ട്രോ.
MRP Kannan ദേവൻ്റെ ഒരു പൊടി 500 ഗ്രാമിൻ്റെ കണ്ണൻ ദേവൻ്റെ ഒരു പാക്കറ്റിൽ 200 രൂപ MRP ഉണ്ടെങ്കിൽ ആ പൊടി ഞാൻ എടുത്തോളാം.
ആ. ആ.
MRP 170 ഇതിനകത്തല്ല ആ കണ്ണൻ ദേവൻ്റെ പൊടി കിടക്കണുള്ളൂ. എനിക്ക് ഈ സാധനത്തിൻ്റെ ഒന്നും വില അറിയാനവിടെ നിവൃത്തിയില്ല. ഞാൻ ഓരോ സാധനത്തിൻ്റെ വില ഞാൻ എവിടെ പോയി ചോദിക്കുക? അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ പിള്ളേർ പറഞ്ഞു അവർ പാർട്ട് ടൈം നിൽക്കുന്നതാ. ഞാൻ പറഞ്ഞു മാനേജറെ വിളിക്കാൻ പറഞ്ഞു. മാനേജർ എവിടെയോ പോയി. ഈ സ്ഥാപനത്തിൽ മാനേജറെല്ലാം എന്നോട് പറഞ്ഞപ്പോൾ ഇച്ചിരി ഉണ്ടായിരുന്നു, ഇപ്പം ആളില്ലല്ലോ.
അല്ല, ഇവിടെ ഇച്ചിരി മുമ്പ് വരെ ഉണ്ടോ?
ഈ കണ്ണൻ ദേവൻ്റെ ഒരു പൊടി ഇപ്പം ഞാൻ ചോദിക്കുന്ന കേസ് ഈ സ്റ്റിക്കറിൽ നിങ്ങൾ എന്നിട്ട് എഴുതി വെച്ചാണ് MRP 200 രൂപ.
ടാറ്റ ടാറ്റ കണ്ണൻ 200 രൂപ, 200 രൂപ. ആ.
ഈ 200 MRP ഉള്ളൊരു കണ്ണൻ ദേവൻ്റെ പൊടി നിങ്ങൾ ഡിസ്കൗണ്ട് വേണ്ട, 200 രൂപയ്ക്ക് ഞാൻ കൊണ്ടുപോക്കോളാം. അര കിലോയുടെ കണ്ണൻ ദേവൻ്റെ പാക്കറ്റ് 200 രൂപയ്ക്ക് MRP അടിച്ചൊരു സാധനം ഉണ്ടെങ്കിൽ ആ പാക്കറ്റ് ഞാൻ കൊണ്ടുപോക്കോളാം.
ആ, ഓക്കെ.
താട്ടെ,
ഓക്കെ.
എനിക്ക് എത്ര പറയാനുള്ളൂ. മാനേജറെ ഞാൻ ചോദിച്ചത് അവരോട്. മാനേജറെ ചോദിച്ചാൽ എനിക്കിപ്പോൾ ഈ സംസാരത്തിന് ആവശ്യമില്ലായിരുന്നു. മാനേജർ എവിടെയോ പോയി. ഞാൻ അയാൾ തന്നെ ഇറങ്ങി കാത്തിക്കാൻ പറ്റില്ല, ഈ കുടുംബത്തോണ്ടേ ഞാൻ സാധനം മേടിക്കാൻ വന്നൊരു കസ്റ്റമറാണ്.
ഇത് മതിയോ?
ഇല്ല, ഏതാ നോക്കി, എനിക്ക് എല്ലാത്തിനും വില 200 രൂപയാണ് MRP.
ഇതാണ് 200-ൻ്റെ കാര്യം പറഞ്ഞത്. ആ.
MRP 200 ഇതിന്.
ഇതിനകത്ത് MRPന്ന് കുറച്ച് 30 രൂപ കുറയും.
MRP 200 ഇതിന്.
ആ, ഇതിനകത്ത് MRP ഇതിനകത്ത് 200 ഞാൻ കാണിച്ചിട്ട്.
അപ്പം ഞാൻ എന്ത് പൊട്ടനാ ഈ കാണാനാ?
അല്ലല്ല, ഇത് ഇത് നോക്ക്, ഇത് നോക്ക്.
അല്ല, ഞാൻ ചോദിക്കാം, നിങ്ങളുടെ സിസ്റ്റം അല്ലല്ലോ കണ്ണൻദേവൻ പാക്കറ്റല്ല കമ്പനിയിൽ ഇറക്കുന്ന സാധനം.
ആ.
കണ്ണൻദേവൻ പാക്കറ്റിൽ എന്നിട്ട് അവിടെ എഴുതി വെച്ചേ 170 MRP.
ആ.
പിന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ 200 രൂപ എന്താ പരിപാടി എന്നിട്ടോ? കണ്ണൻദേവൻ്റെ പാക്കറ്റിൽ 170 വെച്ച് കഴിയുമ്പോൾ MRP ഇട്ടേക്കുന്നത്.
അത് MRP change.
MRP എവിടെ ചേഞ്ച് ആയി?
അല്ല, പുതിയ പുതിയ കണ്ണൻ ദേവൻ മന്നതിൻ്റെ.
പുതിയ കണ്ണൻദേവനല്ലോ, ഞാൻ പഴയ കണ്ണൻദേവനല്ലേ എടുക്കുന്നത്.
ആ, അപ്പം 170 അടിക്കാം.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സാധനമല്ലേ ഞാൻ എടുക്കുന്നത്?
അത് ശരിയാ.
ഇവിടെ ഇരിക്കുന്ന സാധനം എടുക്കുന്നത് നിങ്ങളുടെ സിസ്റ്റത്തിൽ അങ്ങനെ 200 MRP തന്നെ. ഇവിടെ ഇരിക്കുന്ന സാധനത്തെ 170 MRP ഉള്ളൂ.
ആ.
ഈ 170 MRP ഉള്ള പാക്കറ്റുള്ള സാധനം ഞാൻ എടുക്കുമ്പോൾ അതെങ്ങനെയാണ് നിങ്ങളുടെ സിസ്റ്റത്തിൽ 200 തന്നെ?
200 രണ്ട് MRP ഉണ്ട്.
അതെങ്ങനെ ഒരു പാക്കറ്റ് സാധനം 2 MRPയാ?
ആ, ഇത് പുതിയ MR.
ഈ സാധനമല്ലേ ഇപ്പം നിങ്ങൾ സ്കാൻ ചെയ്തേ?
ഞാൻ സ്കാൻ ചെയ്ത് കാണിച്ചു ഞാൻ കാണിച്ചു തരാം, ഞാൻ ചെയ്യാം.
ഈ ബാർകോഡല്ലേ സ്കാൻ ചെയ്തേ? എടുക്ക്.
അതെ.
ആ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ എങ്ങനെ 200 തന്നെ? ഞാനതാ ചോദിക്കുന്നുള്ളൂ ചേട്ടാ.
200 200 100.
ഞാൻ ചോദിക്ക, അതെങ്ങനെയാന്നേ അര കിലോയുടെ സാധനം രണ്ട് വില തന്നെ എങ്ങനെയാ?
അതെനിക്കറിയാം. അത് System update system.
System update എൻ്റെ പണിയാണോ കസ്റ്റമേഴ്സിൻ്റെ പണിയാണോ?
എനിക്ക് ഞാൻ മാനേജറിനോട് പറഞ്ഞോ.
അയാളെ വിളിക്ക്. മനസ്സിലാവുമ്പോൾ കളിയാക്കുന്നതിന് പരിധിയുണ്ടേ. റിലയൻസിൻ്റെ ഇവിടെ മാത്രമല്ല, മിക്കയിടത്തുള്ള പരിപാടി അത്. കാശ് കൊടുത്ത് സാധനം മേടിക്കാൻ പൊട്ടനാവും.
സാറ് വിളിച്ചു പറഞ്ഞോ.
സാറ് വിളിച്ചു പറഞ്ഞതില്ല, നിങ്ങൾ വിളിച്ചു പറഞ്ഞു. എനിക്ക് ഫോൺ സംസാരിക്കണ്ടായുള്ളൂ.
ഒരു പാക്കറ്റ് സാധനത്തിന് 2 MRPയാ.
സാർ, എനിക്ക് ഞാനും ഇവിടെ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നു.
ഇപ്പം കണ്ടില്ലേ? അല്ല, ആര് പാർട്ട് ടൈം കണ്ട്?
പിന്നെ
അത് പാർട്ട് ടൈം ഇല്ലാത്തൊരു മാനേജറെ ഞാൻ വിളിച്ചേ. അവനോട് ഇല്ല. ഞാനിപ്പം എന്ത് ചെയ്യും? അംബാനിയെ വിളിക്കാൻ പറ്റും എനിക്ക്?
പിന്നെ വിളിച്ചില്ല.
എനിക്ക് ഇത്രയും സാധനത്തിന് വില ഉണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം മതി. അവിടെ വില ഒന്നിട്ട് എഴുതി വെച്ചിട്ടില്ല. എഴുതി വെച്ചാൽ വിലയാണ് ലോ കോമഡി. കോമഡി മനുഷ്യനെ പറ്റിക്കണ പരിപാടി. ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. എല്ലാവരും പാർട്ട് ടൈംകാർ. ഫുൾ ടൈമുള്ള മാനേജർ പരിസരത്തുമില്ല. പിന്നെ ഇങ്ങനെ ഒരു മാനേജർ ഇവിടെ
വിളിച്ചില്ല.
ഒരു മര്യാദ കൊണ്ട് മനുഷ്യനെ പറ്റിക്കണേ. ഇപ്പം നിങ്ങൾ പറയണ പോലെ എവിടെയെങ്കിലും ഒരെണ്ണത്തിന് ഏതെങ്കിലും പാക്കറ്റിന് MRP 200 രൂപ ഉണ്ടെങ്കിൽ ശരിയാണ്. നമ്മൾ ടൈപ്പ് പ്രിൻറ്റ് ചെയ്യണം മാറിപ്പോകും. മനുഷ്യന്മാരൊന്നും പ്രിൻറ്റ് ചെയ്യണം, അത് മാറിപ്പോകും. നമുക്കത് മനസ്സിലാക്കാം. കണ്ണൻദേവനായിട്ട് ബന്ധമുള്ള ഈ ഒരു 2 പാക്കറ്റ് പിടിക്കുകയാണ് നിലവിൽ. ഇനി അവിടെ ഒരു സ്ട്രോങ് ഇരിക്കുന്നുണ്ട്, അതിലും MRP 170.
ഹലോ സാറേ, hello, ഇങ്ങോട്ട് ഇവിടെ എത്തിയായിരുന്നോ? ഇവിടെ സ്റ്റോറിൽ വന്നോ സാറേ? ആ സാറേ, ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടേ ഈ ടാറ്റ കണ്ണൻ ദേവൻ ഡസ്റ്റ് 500 ഗ്രാമിന് അവിടെ സ്റ്റിക്കർ അടിച്ചേക്കണ 200 രൂപ. പക്ഷേ കണ്ണൻ ദേവൻ്റെ മറ്റേ ഇതിൻ്റെ സാമ്പിളിൽ 170 രൂപയേ ഉള്ളൂ.
സാമ്പിളാ?
ആ, ഈ പാക്കറ്റ്.
അത് സാമ്പിളല്ലടാ, സാമ്പിൾ പാക്കറ്റ് ചെറുതാടാ, അത് അര കിലോ പാക്കറ്റാടാ.
ആ, അപ്പോൾ അവർ പറയണതെന്ന് പറഞ്ഞാൽ 200 എങ്ങനെ വന്നു എന്നൊക്കെയാണ് ചോദിച്ചത്. 170 POPയിൽ. ആ, POPയിൽ 200 രൂപ വന്നേക്കണേ. POPയുടെ ഡേറ്റ് 31/10/2025. ആ, അത് കസ്റ്റമർ ഇവിടെ വന്നിട്ട് സാറിനെ കാണുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഫോൺ കൊടുക്കാം.
ഇവരെ ബില്ലടിച്ചോ? എൻ്റെ ബില്ല് വിട്ടുതരാം അവിടെ. ഹലോ, ആ
പ്രൈസ് ടാഗ് വെച്ചേക്കുന്നില്ലേ?
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറഞ്ഞോ.
പ്രൈസ് ടാഗില്ലേ, 200 രൂപയല്ലേ വെച്ചേക്കണേ?
ആ പ്രൈസ് ടാഗ് MRP 200.
ആ ഡേറ്റ്
ഞാൻ പറഞ്ഞ പ്രൈസ് ടാഗ് MRP 200. 200 രൂപ MRP ഉള്ള സാധനം നിങ്ങൾ 16 രൂപ കുറച്ചിട്ട് 184 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് നിങ്ങളവിടെ എഴുതി വെച്ചേക്കുന്നത്.
ആ അല്ല, അത് ഇല്ലേ, ആ പ്രൈസ് ടാഗിന്റെ അകത്ത് ഡേറ്റ് ഉണ്ട്.
79 നമ്പർ.
ആ ഡേറ്റ് കഴിഞ്ഞു പോയതാണ്.
ഓക്കെ, എനിക്ക് നിങ്ങൾ ഓഫർ തരണ്ട, എനിക്ക് നിങ്ങൾ ഓഫർ
ഏ
ആ
തരണ്ട. ഞാൻ 200 രൂപയ്ക്ക് ആ പൊടി മേടിക്കാൻ തയ്യാറാണ്. പക്ഷേ 200 MRP അടിച്ചൊരു പാക്കറ്റിങ് കാണിച്ചു തന്നെ.
ആ
അല്ല, അതിന്റെ MRP എത്രയാണ് അതിന്റെ അകത്ത് എഴുതിയേക്കുന്നത്?
170 MRP എഴുതിയിട്ടുള്ളൂ.
170 എഴുതിയിട്ടുള്ളെങ്കിൽ അത് 170 രൂപയ്ക്ക്.
170 MRP. അതിൻ്റെ അകത്ത് കണ്ണൻദേവനോട് ഞാൻ കണ്ട പാക്കറ്റ് 3 പാക്കറ്റ് ഞാൻ എടുത്തു. 3 പാക്കറ്റിൽ ഒരെണ്ണം ക്ലാസിക്, പിന്നെ ഒരെണ്ണം സ്ട്രോങ്, പിന്നെ റിപ്പിളിൻ്റെത്. ഇവർ മൂന്നുപേരും കണ്ണൻദേവനോട് എൻ്റെ അറിവിൽ ബന്ധമുള്ളൂ.
ആ
നിങ്ങൾക്ക് വേറെ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അല്ല, അതിന്റെ അകത്തുള്ള MRP പ്രൈസിന് മുകളിൽ നമ്മൾ വാങ്ങില്ല. അത് മാത്രമല്ല, അത് താഴെ.
ചേട്ടാ, MRP പ്രൈസിന് മേളിൽ മേടിക്കുകയോ താഴെ മേടിക്കുകയോ എന്നുള്ളതല്ല ചോദ്യം ഇവിടെ.
ആ,
ഞാൻ MRP price തന്ന് മേടിച്ചോളാം.
ആ പിന്നെ
എനിക്ക് 200 MRP ഉള്ള കണ്ണൻ ദേവൻ്റെ അര കിലോ പൊടി
ആ ഓക്കെ.
ആവശ്യമില്ല, അത് എൻ്റെ
കിട്ടണം.
പക്ഷെ അവിടെ ഉള്ളതല്ലേ ചേട്ടാ നമുക്ക് തരാൻ പറ്റുള്ളൂ.
ഇല്ലാത്ത സാധനം എന്തിനാ അവിടെ പ്രിൻ്റ് അടിച്ചിരണേ? വേണ്ട ചേട്ടനൊരു പണി, 200 MRP കണ്ണൻദേവൻ്റെ ഒരു പൊടി എൻ്റെ ഫോട്ടോ എങ്കിലും നിങ്ങൾക്ക് കാണിച്ചായിട്ട് എനിക്ക് പ്രിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ
പിന്നെ ഉള്ളതല്ല കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ചേട്ടാ, ചുമ്മാ.
ഇപ്പം കണ്ണൻദേവൻ്റെ ക്ലാസിക്കിൻ്റെ സാധനം നിങ്ങളുടെ മെഷീനെ പ്രിൻറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് വന്ന റേറ്റ് 200.
ഉം.
ആണോ അല്ലേ? ബില്ലിങ്ങനെ പയ്യനോട് ചോദിച്ചു ചോദിക്കുമോ അല്ലേ? അവനോട് ഞാൻ ചോദിച്ചപ്പോൾ രണ്ട് വിലയുണ്ടെന്നാണ് പറഞ്ഞേ. അതെങ്ങനെയാണ് രണ്ട് വില വരും ഒരു പാക്കറ്റ് സാധനത്തിന്?
ആ അതെ, ശരി ശരി.
ചേട്ടാ, അത് പഴയ വിലയായിരിക്കും അതിൻ്റെ അകത്ത് വന്നത്.
ചേട്ടാ പഴയ വില പുതിയ വില, ഞാൻ ഈ പൈസ ഒന്നും മേടിക്കാൻ, നിങ്ങൾ പഴയതാണ് പുതിയത് ആരാ അപ്ഡേറ്റ് ആണ് എൻ്റെ പണിയാ?
അല്ല, അത് അല്ല.
ആ സിസ്റ്റത്തെ ചോദിച്ചു കഴിയുമ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ചേട്ടാ രണ്ട് വിലയുണ്ട്, 200 കിടക്കണം 170 കിടക്കണം അവൻ എന്നോട് പറഞ്ഞേ. അപ്പോൾ എന്താ കറക്കി കുത്തി എടുക്കുമോ അക്കായിക്കാന്ന് വെച്ചിട്ട് ഇഷ്ടമുള്ള വില എടുക്കുമോ?
ഇത് വിളിച്ചാണോ?
പിന്നെ എനിക്ക് അവിടെ ഇങ്ങനെ സാധനത്തിന് ഏറ്റവും വില കുറഞ്ഞ ചായപ്പൊടി വേണ്ടേ? ഒന്നിനും പ്രൈസ് ഇറക്കണില്ല. ആകെ മൊത്തം കിടന്ന പ്രൈസാണ് ഈ സാധനം. നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി. പ്രൈസ് ഒട്ടിക്കണ എൻ്റെ പണിയാണ്. മറ്റേത് ഔട്ട്ഡേറ്റ് ആയി നിങ്ങൾ പറഞ്ഞ് സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. ഇല്ല പ്രൈസ് ആരോട് ചോദിക്കുക?
എത്രയാണ്?
പ്രൈസ് നമുക്ക് ഇവിടെ സിസ്റ്റത്തിൽ നോക്കുമ്പോ അറിയാൻ പറ്റും ചേട്ടാ.
എത്രയാണ്?
എങ്ങനെ
45.
സിസ്റ്റത്തിൽ ഒന്ന് നോക്കുമ്പോഴാണ് പ്രൈസ് നമുക്ക് അറിയാൻ പറ്റുമോ ഇവിടെ.
ചേട്ടാ? റിലയൻസിൻ്റെ കടയിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്ന ഒരാളല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നിങ്ങൾ എന്തിനാ ഇവിടെ എല്ലാ തട്ടയിലും പ്രൈസ് ചെയ്ത് ഒട്ടിച്ചിട്ടേക്കണേ? ഈ മഞ്ഞക്കാട് ഇപ്പം നിങ്ങളിപ്പോൾ എഴുതി വെച്ചാണ് 200 രൂപയുടെ സാധനം 184 രൂപയ്ക്ക് വിൽക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന ഈ പ്രൈസ് ടാഗ് എന്തിനാ
അല്ല,
1, 2, 3, 4, 5 ഐറ്റം.
വെച്ചാർന്നേ?
നമ്പർ പറ.
അതെന്തോ ഔട്ട്ഡേറ്റഡ് ആയിട്ട് അവിടുത്തെ മാറ്റാൻ മറന്നുപോയതായിരിക്കും.
ചേട്ടാ ഇതൊക്കെ ആരാ ചേട്ടാ ചെയ്യണേ?
97.
ഞാൻ ആയിക്കോട്ടെ, നിങ്ങൾ മറന്നു, അത് ഞാൻ സമ്മതിച്ചു, മനുഷ്യന്മാരല്ലേ മറന്നു പോകും. എനിക്കിതിൻ്റെ പ്രൈസ് അറിയണമെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യണം? എല്ലാ പാക്കറ്റും ബില്ലിംഗ് കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുത്തണ്ടേ, ഇനി ഇത് നോക്കിയിട്ട് അടിക്കണം.
ഇല്ല, അങ്ങനെയല്ല.
ആ അങ്ങനെയല്ല, അങ്ങനെ വരുമ്പോഴാണ് മറ്റൊരു ചോദ്യം, 200 MRP ഉള്ള സാധനം എവിടെയാണ്? ഇപ്പോൾ ദേ നിങ്ങളുടെ മെഷീന് നിങ്ങളുടെ സിസ്റ്റത്തിൽ പുള്ളിക്കാരൻ ആ ബാർകോഡ് സ്കാൻ ചെയ്തപ്പോൾ കണ്ട പ്രൈസാണ് 200-ന്ന്. MRP Tata Kannan Devan അതിൻ്റെ അകത്ത് 170 ഇട്ടിട്ടുള്ളൂ. പിന്നെ അങ്ങനെ 200 അതിൻ്റെ അകത്ത് ഇത് വരുന്നേ? നിങ്ങളുടെ സിസ്റ്റത്തെ വരുന്നത് എങ്ങനെ 200 രൂപ?
എന്തേലും മിസ്റ്റേക്ക് വന്നായിരിക്കും ചേട്ടാ അത്.
എന്ത് വന്നതാ?
എന്തേലും സിസ്റ്റത്തിൽ എററോ മിസ്റ്റേക്കോ വല്ലതും വന്നായിരിക്കും അല്ലേ?
ഈ റിലയൻസിൻ്റെ മിക്ക സ്ഥാപനങ്ങളിലുള്ള ഒരു പരിപാടി ഈ സിസ്റ്റത്തിലെ എററും മിസ്റ്റേക്കും. അത് കസ്റ്റമറെ പറ്റിക്കണ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. കസ്റ്റമർക്ക് ലാഭമുള്ള ഒരു കേസ് നിങ്ങൾക്ക് എറർ വരുന്നില്ല.
ആ, ശരി, രണ്ട് ബില്ല്.
അതിന്റെ ഡേറ്റ് നോക്കിയാൽ വരുന്നില്ലേ മോനു?
ആ, 245.
അമ്മു ആശീർവാദ ആ ഇതിന്റെ ഡേറ്റ് ഒന്ന്.
എടാ അതിൻ്റെ എല്ലാത്തിൻ്റെ പാക്കറ്റിനെ സ്കാൻ ചെയ്തിട്ടുള്ളതിൽ വില കുറഞ്ഞ സാധനം, MRP കൂടുതൽ ഒരു സാധനം വേണ്ട കേട്ടോ. രണ്ട് വിലയുടെ സാധനം വേണ്ട, ഒറ്റ വില അടിക്കുള്ളൂ ഒരു പാക്കറ്റ് സാധനത്തിന്. ഒരു സാധനം ഇട്ട് താട്ട് ചായപ്പൊടി, എന്നിട്ട് ടോട്ടൽ ബില്ലടിച്ചോ. ആൾ ജീവിച്ചിരിക്കണം, മിണ്ടല്ലാന്നുള്ളൂ. ആ
പോയിട്ടാ.
ആ, അത് ഇത് ഇത്.
ആ അവരെ വിട്ടിട്ട് മതി.